അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മർഹബൻ, അഹ്ലൻ ബിക്കും ജമീഅ. ഇന്ന് നമുക്ക് മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കലിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവാണ്. ആ ഹോസ്പിറ്റലിൽ ഏതൊക്കെ സമയത്താണ് അപ്പോയിൻമെൻ്റ് ഉള്ളത്, ഡോക്ടർ ഏതൊക്കെയാണുള്ളത്, ഡോക്ടറുടെ കൺസൾട്ടേഷൻ റൂം എവിടെയാണ്, അപ്പോയിൻമെൻറ്റ് എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നൊക്കെ ഒരു ഹോസ്പിറ്റൽ റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കേണ്ട കുറച്ച് പ്രയോഗങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടുമോ എന്ന് ചോദിക്കണം. മുംകിൻ ഹസ്വൽ മൗഇദ്, മുംകിൻ ഹസ്വൽ മൗഇദ്, അപ്പോയിൻമെൻറ്റ് കിട്ടുമോ? മത ഹസ്വൽ മൗഇദ്, എപ്പോഴാണ് അപ്പോയിൻമെൻറ്റ് കിട്ടുക? അയ്യു ദുക്തൂർ മൗജൂദ് അൽ ഹീൻ, അയ്യു ദുക്തൂർ മൗജൂദ് അൽ ഹീൻ, ഇപ്പോൾ ഏത് ഡോക്ടറാണ് അവൈലബിൾ ഉള്ളത്, ഏത് ഡോക്ടറാണ് റെഡി ഉള്ളത്? നഅം മുംകിൻ തസ്ജീൽ ഇസ്മൽ ഹീൻ, മുംകിൻ തസ്ജീൽ രജിസ്റ്റർ ചെയ്യാവോ, ഇസ്മ നെയിം രജിസ്റ്റർ ചെയ്യാവോ? മുംകിൻ തസ്ജീൽ ഇസ്മൽ ഹീൻ, ഇപ്പോൾ നെയിം രജിസ്റ്റർ ചെയ്യാവോ? വെയിനൽ മുഖ്തബർ, എവിടെയാണ് ലബോറട്ടറി? വെയിനൽ മുഖ്തബർ. നഅം അയ്യു വഖ്ത് ആഖുദ് ഹാദ ദവ, അയ്യു വഖ്ത് ആഖുദ് ഹാദ ദവ, ഏത് സമയത്താണ് ഞാൻ ഈ മെഡിസിൻ എടുക്കേണ്ടത്? ലാസിം ആഖുദ് ഹാദ ദവ, ഈ മെഡിസിൻ ഞാൻ എടുക്കേണ്ടതുണ്ടോ? ലാസിം ഉക്കമ്മിൽ ഹാദ ദൗറ കാമിൽ, ഈ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഓക്കെ, ഇൻഷാ അല്ലാഹ്. അഷ്കുറുക്കും ജസീല, മഅ സലാമ.